ഹായ് ഫ്രണ്ട്സ്, ഞാനിന്ന് വന്നിട്ടുള്ളത് നമുക്ക് ചോറിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റുന്ന നല്ലൊരു തോരനുമായിട്ടാണ്. അപ്പോൾ നമുക്ക് തയ്യാറാക്കാം. ആദ്യം തന്നെ തലേ ദിവസം കുതിർത്ത് വെച്ച കുറച്ച് ചെറുപയർ കഴുകി ഒരു കുക്കറിൽ ഒന്ന് വേവിക്കാൻ വെക്കാം. കുറച്ച് ഉപ്പും ഒരല്പം വെള്ളവും ചേർത്ത്. അതിനുശേഷം ഇതിന് വേണ്ട സാധനങ്ങൾ നമുക്ക് മുറിച്ചെടുക്കാം. 2 ക്യാരറ്റ് എടുത്തിട്ടുണ്ട്, കുറച്ച് വെളുത്തുള്ളി അല്ലി, അതുപോലെ ചെറിയ ഉള്ളി, സവാള, ഇതൊക്കെ ചെറുതായി ഒന്ന് അരിഞ്ഞു വയ്ക്കണം. അതിനു മുൻപ് തന്നെ കുറച്ച് അരപ്പ് തയ്യാറാക്കി എടുക്കണം. ഒരു മുറി തേങ്ങ, കുറച്ച് കറിവേപ്പില, പിന്നെ ആദ്യം എടുത്തു വെച്ച ഒരു 6ഓളം അല്ലി വെളുത്തുള്ളി, അതിൻ്റെ കൂടെ ഒരു പച്ചമുളകും കൂടി ഇട്ടിട്ട് നമുക്കതൊന്ന് ക്രഷ് ചെയ്തിട്ട് വരാം. ഒരല്പം മഞ്ഞൾപ്പൊടി കൂടി ചേർക്കുക. ഇതാ ഇതുപോലെയാണ് എടുക്കേണ്ടത്, വെള്ളമൊന്നും കൂട്ടാതെ. അപ്പോൾ ക്യാരറ്റ് നന്നായി ചെറുതായി അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് സവാള, ചെറിയതായി അരിഞ്ഞ സവാളയും കൂടി ഇട്ട് നമുക്കിതൊന്ന് കുഴച്ച് വെക്കണം. അപ്പോൾ അതിലേക്ക് ആദ്യം അരച്ച് വെച്ച അരപ്പും കുറച്ച് ഉപ്പും കൂടി ചേർത്ത് നന്നായി യോജിപ്പിച്ച് വയ്ക്കാം. അത് ഒരു 10-15 മിനിറ്റോളം ഇതിൻ്റെ ഉപ്പും മഞ്ഞളും ഒക്കെ ഇതിന് പിടിക്കാൻ വേണ്ടി നമുക്ക് മാറ്റി വെക്കാം. ഈ സമയം കൊണ്ട് നമുക്ക് ഒരു പാനിൽ വെളിച്ചെണ്ണ ഒഴിച്ച് ചൂടായതിന് ശേഷം കടുക് ഇട്ട് കൊടുക്കാം. കടുക് പൊട്ടുന്ന സമയത്ത് ഒരു ചുവന്ന മുളക് കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിലേക്കിനി കൊച്ചുള്ളി നമ്മൾ മുറിച്ച് വെച്ചിട്ടുണ്ട്, അത് ചേർത്ത് കൊടുക്കാം. ഈ ഉള്ളിയും കൂടി വഴറ്റി വരുന്ന സമയത്ത് കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കണം. വറവ് ഏകദേശം മൂത്ത് വരുന്ന സമയത്ത് നമുക്ക് ആദ്യം നമ്മൾ ക്യാരറ്റും ഉള്ളിയും നമ്മൾ തേങ്ങയും പച്ചമുളകും കൂടിയൊക്കെ അരച്ച് വെച്ചത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കണം. അപ്പോൾ ഏകദേശം ആയിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ചേർത്ത് കൊടുക്കാം, ക്യാരറ്റ് ഉള്ളിയൊക്കെ മുറിച്ച് വെച്ചത്. അതിന് ശേഷം ഒന്ന് നന്നായി ഇളക്കി യോജിപ്പിച്ച് ഒന്ന് വേവാൻ വേണ്ടിയിട്ട് ഒരല്പം വെള്ളം ഇങ്ങനെ തളിച്ച് കൊടുത്തിട്ട് ചെറിയ തീയിൽ നമുക്കിത് പാത്രം മൂടി വെച്ച് വേവിച്ചെടുക്കാം. ഒരു ഇടയ്ക്കൊന്ന് ഇളക്കി നോക്കണം. ഏകദേശം ഒരു 5-10 മിനിറ്റ് കൊണ്ട് ഇത് വെന്ത് കിട്ടിയിട്ടുണ്ടാവും. ആ സമയം നമ്മൾ ആദ്യം കുക്കറിൽ വേവിച്ച ചെറുപയർ ഇതിലേക്ക് ഇട്ട് കൊടുക്കണം. എന്നിട്ട് നന്നായി ഒന്ന് ഇളക്കി യോജിപ്പിച്ച് ഒന്ന് നമ്മളിതിങ്ങനെ ഒന്നിച്ചാക്കി വെച്ചിട്ട് ചെറിയ തീയിൽ വീണ്ടും കുറച്ച് സമയം കൂടി നമുക്കൊന്ന് അടച്ച് വേവിക്കാം.
ഇപ്പോൾ നന്നായി വെന്തിട്ടുണ്ട്. ഏകദേശം നമുക്കിത് കറി പാകമായിട്ടുണ്ട്. നമുക്ക് ചോറിനൊക്കെ കറിയുടെ കൂടെ ഇതൊരു സൈഡ് കറിയായിട്ട് ഉപയോഗിക്കാൻ നല്ല ടേസ്റ്റുള്ള ഒരു കറിയാണ്. അതുപോലെ ചെറുപയറും ക്യാരറ്റുമൊക്കെ നല്ല പോഷക ഗുണം ഉള്ളതാണ്. കുറച്ച് കറിവേപ്പില കൂടി ഇട്ട് കൊടുക്കാം. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. Thank.